Perumbavoor MLA ELDHOSE KUNNAPILLY Congress നേതാവാണ്. അദ്ദേഹത്തിനെതിരെ നേരത്തെ ഒരു സ്ത്രീ പരാതി നൽകിയിരുന്നു പോലീസിന്. അതേ തുടർന്ന് ELDHOSE KUNNAPILLY ഒളിവിൽ പോവുകയും പിന്നീട് പോലീസ് ഹാജരാകുകയും കോടതിയിൽ നിന്ന് ജാമ്യം ലഭിക്കുകയും ഒക്കെ ചെയ്തത് Kerala ത്തിൽ വലിയ ചർച്ചയായ വിഷയമാണ്. ഈ കേസ് അന്വേഷിച്ച ക്രൈംബ്രാഞ്ച് ഇപ്പോൾ നെയ്യാറ്റിൻകര കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. കുറ്റപത്രത്തിൽ പറയുന്ന കുറ്റങ്ങൾ ഏതൊക്കെയാണ്? വധശ്രമവും ബലാത്സംഗവും. ELDHOSE KUNNAPILLY മാത്രമല്ല കുറ്റക്കാരൻ, രണ്ട് സുഹൃത്തുക്കളും ഈ കേസിൽ പ്രതികളാണ്. ആ കുറ്റപത്രമാണ് നെയ്യാറ്റിൻകര കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. മാധ്യമങ്ങളെല്ലാം ഈ വാർത്ത നൽകിയിട്ടുണ്ട്. മാതൃഭൂമി നൽകിയ വാർത്ത നമുക്ക് ഒന്ന് വായിക്കാം. അതിങ്ങനെയാണ്: പെരുമ്പാവൂർ MLA ELDHOSE കുന്നപ്പള്ളിക്കെതിരായ ബലാത്സംഗ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. തിരുവനന്തപുരം ജില്ലാ ക്രൈംബ്രാഞ്ചാണ് നെയ്യാറ്റിൻകര കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ബലാത്സംഗം, വധശ്രമം അടക്കം കുറ്റങ്ങളാണ് എൽദോസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. എൽദോസിനെ കൂടാതെ രണ്ട് സുഹൃത്തുക്കളും പ്രതികളാണ് എന്ന് വാർത്തയിൽ പറയുന്നു. പരാതിക്കാരിയായ യുവതിയെ MLA ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്ന് കുറ്റപത്രത്തിൽ ആരോപിക്കുന്നു. അടിമലത്തുറയിലെ റിസോർട്ടിൽ വെച്ചാണ് ആദ്യം ബലാത്സംഗം ചെയ്തത്. 2022 ജൂലൈ 4-നായിരുന്നു ആദ്യ സംഭവം. തുടർന്ന് തൃക്കാക്കരയിലെ വീട്ടിലും കുന്നത്ത് നാട്ടിലെ വീട്ടിലും വെച്ച് ബലാത്സംഗം ചെയ്തുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. കുറ്റപത്രത്തിൽ ആരോപിക്കുന്നു എന്നാണ് പറയുന്നത്. കുറ്റപത്രത്തിൽ അങ്ങനെ ആരോപിക്കലില്ല. കുറ്റപത്രം സമർപ്പിക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ തെളിവുകൾ കോടതി ശരിയാണോ തെറ്റാണോ എന്ന് കോടതിയാണ് അത് വിശദീകരിക്കേണ്ടതും കോടതിയാണ് തീരുമാനമെടുക്കേണ്ടതും. പക്ഷെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞാൽ അതിൽ പിന്നെ ആരോപണമില്ല. പക്ഷേ മാതൃഭൂമി അങ്ങനെ പറയൂ എന്നതുകൊണ്ടാണ് മാതൃഭൂമി തന്നെ വായിക്കാം എന്ന് പറഞ്ഞത്. ഈ സ്ഥലത്ത് പെരുമ്പാവൂർ MLA ELDHOSE KUNNAPILLY എന്ന സ്ഥലത്ത് ഏതെങ്കിലും ഒരു CPIM MLA എന്ന പേരാണ് വന്നിരുന്നുവെങ്കിൽ ഈ വാർത്ത ഇങ്ങനെയൊന്നുമായിരിക്കില്ല. പോലീസ് കണ്ടെത്തി, പോലീസ് തെളിവെടുത്തു, പോലീസിന്റെ കയ്യിൽ തെളിവുകൾ, പോലീസിന്റെ കയ്യിൽ രേഖകൾ എന്നൊക്കെയായിരിക്കും ഓരോ സെന്റൻസ് അവസാനിപ്പിക്കുമ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ എഴുതുക. അതുകൊണ്ടാണ് ഇത് വായിച്ചു കളയാം എന്ന് വിചാരിച്ചത്. അതിനുശേഷം പറയുന്നു, കോവളത്ത് വെച്ച് യുവതിയെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു. ഇതിന്റെ പേരിലാണ് വധശ്രമ കുറ്റം ചുമത്തിയത്. യുവതിയുമായി MLAക്ക് 5 വർഷത്തെ പരിചയമുണ്ടെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. കേസിൽ ആദ്യം യുവതിയുടെ പരാതി പലതവണ അവഗണിക്കുകയും ഒത്തുതീർപ്പിന് ശ്രമിക്കുകയും ചെയ്ത കോവളം CIക്കെതിരെ വകുപ്പ് തല അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. കേസ് കോവളം പോലീസിൽ നിന്ന് ജില്ലാ ക്രൈംബ്രാഞ്ചിലേക്ക് കൈമാറിയ ശേഷം നൽകിയ മൊഴിയിലും പീഡനാരോപണത്തിൽ യുവതി ഉറച്ചു നിന്നതോടെയാണ് ബലാത്സംഗ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. 2022 സെപ്റ്റംബർ 28-നാണ് പെരുമ്പാവൂർ MLA ELDHOSE KUNNAPILLY ശാരീരികമായി ഉപദ്രവിച്ചെന്ന് കാട്ടി പേട്ട നിവാസിയായ അധ്യാപിക പരാതി നൽകിയത്. മദ്യപിച്ച് വീട്ടിലെത്തി തന്നെ ശാരീരികമായി ഉപദ്രവിച്ചെന്നും പിന്നീട് കാറിൽ ബലമായി കയറ്റി കോവളത്തേക്ക് കൊണ്ടുപോകുന്ന വഴി വീണ്ടും ഉപദ്രവിച്ചുവെന്നും സിറ്റി പോലീസ് കമ്മീഷണർക്ക് യുവതി പരാതി നൽകി. കേസ് കോവളം പോലീസിന് കൈമാറിയെങ്കിലും ഒക്ടോബറിലാണ് അന്വേഷണം തുടങ്ങിയത്. തുടക്കത്തിൽ കേസ് ഒത്തുതീർപ്പാക്കാൻ ശ്രമിച്ചത് വിവാദമായിരുന്നു. കേസ് ഒത്തുതീർപ്പാക്കാൻ CI ശ്രമിച്ചെന്ന് യുവതി ആരോപിച്ചിരുന്നു. പരാതി പിൻവലിച്ചാൽ 30 ലക്ഷം രൂപ നൽകാമെന്ന് MLA വാഗ്ദാനം ചെയ്തിരുന്നുവെന്നും പിന്നീട് യുവതി വെളിപ്പെടുത്തി. കേസിൽ നിരപരാധിയാണെന്ന് കാട്ടി MLA പിന്നീട് Facebook പോസ്റ്റിട്ടതും വിവാദമായിരുന്നു. പണം ആവശ്യപ്പെട്ടപ്പോൾ നിരസിച്ചതിനെ തുടർന്നാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചതെന്നാണ് എൽദോസ് ആരോപിച്ചത്. എത്ര നിഷ്കളങ്കമായ റിപ്പോർട്ടിംഗാണ് നോക്കൂ. മാതൃഭൂമി ഓൺലൈനിൽ വന്ന വാർത്തയാണ്. സമാന രീതിയിൽ തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. malayala manorama എടുത്തു നോക്കിയാൽ ഈ വാർത്ത മുഴുവൻ വായിച്ചാൽ എൽദോസ് കുന്നപ്പള്ളി കുറ്റക്കാരനല്ല എന്ന് തോന്നുന്ന രൂപത്തിലാണ് വാർത്ത എഴുതി വച്ചിരിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളും ഈ രീതിയിൽ തന്നെയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ആരാണ് ഈ കേസിൽ പ്രതി? എൽദോസ് കുന്നപ്പള്ളി എന്ന congress ഇന്റെ MLA ആണ്. ഈ കേസ് വലിയ ചർച്ചകളൊക്കെ ആയതാണ് നേരത്തെ. മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമൊന്നും നൽകാതെ കൊണ്ടുപോയതാണ്. അപ്പോഴും സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുകയും ഈ പെൺകുട്ടി കേസിൽ ഉറച്ചു നിൽക്കുകയും ഈ പെൺകുട്ടിയുമായി നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയുടെ വിശദാംശങ്ങൾ വീഡിയോകളൊക്കെ പുറത്തു വരികയും ഒക്കെ ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് കേസ് വിവാദമാകുകയും എൽദോസ് കുന്നപ്പള്ളി MLA ഒളിവിൽ പോവുകയും ഒക്കെ ചെയ്തത്. കോവളത്ത് നടന്ന സംഭവത്തിന് ദൃക്സാക്ഷികളുണ്ട്. ആ കേസ് ഒത്തുതീർപ്പാക്കാൻ കോവളം പോലീസ് ശ്രമിച്ചു. ആ ശ്രമിച്ചതിന് SIക്കെതിരെ വകുപ്പ് തല അന്വേഷണം നടത്തിയിരുന്നു. അതും വലിയ ചർച്ചയും വിവാദമൊക്കെയായ സംഭവമാണ്, വിഷയവുമാണ്. ഇപ്പോൾ ഈ കേസിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് തെളിവുകൾ സഹിതം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. ഇനി കോടതിയാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. കാരണം ഈ കേസ് ഒരു നെയ്യാറ്റിൻകര കോടതി സമർപ്പിച്ച കുറ്റപത്രത്തിൽ ആ കോടതി വിചാരണ നടത്തി വിധി പറയും. അതിനുശേഷം കേസ് നീണ്ടു നീണ്ടു പോകുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കാരണം എതിരാളി MLA ആണ്, ചെറിയ ആളല്ല, congress നേതാവാണ്. അടുത്ത തവണയും ചിലപ്പോൾ MLA ആകാൻ മത്സരിക്കേണ്ട ആളുകൂടിയാണ്. അതുകൊണ്ട് തന്നെ കേസ് സജീവമാകാനാണ് സാധ്യത. ഇതിൽ പ്രശ്നം എൽദോസ് കുന്നപ്പള്ളി MLA ആണ്, congress നേതാവാണ്. അദ്ദേഹത്തിനെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. അന്വേഷിച്ച് തെളിവുകൾ സഹിതം കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത് കോടതിയിൽ. എൽദോസ് കുന്നപ്പള്ളിയും രണ്ട് പേരും കൂടി പ്രതികളാണ്. കുറ്റം ബലാത്സംഗമാണ്. ഒന്നും രണ്ടും തവണയല്ല, നാലോ അഞ്ചോ തവണ തന്നെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട് എന്നാണ് കുട്ടി പറയുന്നത്. പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുന്നത്. വെറും പെൺകുട്ടിയല്ല, അധ്യാപിക കൂടിയാണ്. അങ്ങനെയുള്ള ഒരാളുടെ പരാതിയാണ്. ആ പരാതി ഗൗരവത്തോടുകൂടി ചർച്ച ചെയ്യുകയും അതനുസരിച്ച് എന്തെങ്കിലും ഒരു നടപടി congress ഇൽ നിന്ന് എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ ഉണ്ടാകുമോ എന്ന് ചോദ്യം ഉയരുന്നുണ്ട്. ഒരു നടപടിയും ഉണ്ടാകാൻ സാധ്യതയില്ല. കേസ് കോടതിയിലല്ലേ, കോടതി തീരുമാനിക്കട്ടെ, കുറ്റം തെളിയട്ടെ, അപ്പോൾ തീരുമാനിക്കാം, ആലോചിക്കാം എന്ന മറുപടിയായിരിക്കും congress നേതാക്കൾ പറയുക. മറിച്ചൊരു തീരുമാനമുണ്ടാകാൻ സാധ്യതയില്ല. ഇനിയിപ്പോൾ congress ഇന്റെ MLA-ക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ആ കുറ്റപത്രത്തിന്റെ വിശദാംശങ്ങൾ വെച്ച് ഒരു അന്തിച്ചർച്ച നമുക്ക് പ്രതീക്ഷിക്കാമോ? CPIM നേതാവാണെങ്കിൽ, എന്തിനേറെ പറയുന്ന ഒരു ബ്രാഞ്ച് സെക്രട്ടറി ആണെങ്കിൽ, ഇനി ബ്രാഞ്ച് സെക്രട്ടറി പോലും വേണ്ട, ഒരു പാർട്ടി മെമ്പറാണെങ്കിൽ, എന്തിനേറെ പറയുന്ന ഒരു DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയോ പ്രസിഡന്റോ ഭാരവാഹിയോ മറ്റോ ആണെങ്കിൽ എന്തായിരിക്കും Kerala ത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്ത ഏത് രൂപത്തിലായിരിക്കും കൈകാര്യം ചെയ്യുക എന്ന് ചിന്തിച്ചു നോക്കൂ. എത്ര ദിവസത്തോളം അന്തിച്ചർച്ച നടക്കും? പ്രതിയെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന നേതാക്കളെക്കുറിച്ച്, പോലീസിനെ കുറിച്ച് ഒക്കെ വാർത്തകൾ വരും. പോലീസിന്റെ കുറ്റപത്രമാണെങ്കിൽ ആ കുറ്റപത്രം കീറി മുറിച്ച് പരിശോധന നടത്തും. എന്നിട്ട് ചാനൽ ജഡ്ജിമാർ വിധി പറയും. ഇതൊക്കെ നടക്കേണ്ടതാണ്.
അങ്ങനെയൊക്കെ നടക്കുമോ എന്നറിയാനുള്ള കൗതുകമുണ്ട്. നടക്കാൻ സാധ്യതയില്ല. കാരണം നേരത്തെ CPIM നേതാവ് പി രാജീവ് പറഞ്ഞതുപോലെ ഒരു പ്രിവിലേജ് കൊടുക്കുന്നുണ്ട് നമ്മുടെ മാധ്യമങ്ങൾ congress നേതാക്കൾക്ക്. ആ പ്രിവിലേജ് എൽദോസ് കുന്നപ്പള്ളിക്കും ലഭിക്കുമെന്ന കാര്യം സംശയമേ ഇല്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചയുണ്ടാകില്ല. ഈ കുറ്റപത്രം കീറി മുറിച്ചുകൊണ്ടുള്ള പരിശോധനയുണ്ടാകില്ല. എന്തൊക്കെ തെളിവുകളാണ് കോടതിയിൽ ഹാജരാക്കിയത്, ആ തെളിവുകൾ നിലനിൽക്കുമോ ഇല്ലയോ എന്ന ചർച്ചയുണ്ടാകില്ല. അത്തരമൊരു ചർച്ചകൾക്കൊന്നും നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകില്ല എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതോടൊപ്പം തന്നെ congress എന്ന രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു MLA-ക്കെതിരെയാണ് ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ആ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലെങ്കിലും എന്തെങ്കിലും നടപടിയെടുക്കാൻ തയ്യാറാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഇത് congress ആണ്.